ജപ്പാനിൽ നിന്നും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. ജപ്പാന്റെ അതിമനോഹരമായ ഫുജി പർവ്വതത്തിന്റെ താഴ്വാരത്ത് യമനക്കോ ലേക്കിന് സമീപത്ത് നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എൻ്റെ ജീവിതയാത്ര, നിമിത്തങ്ങളിലൂടെയുള്ള ഒരു ജീവിതയാത്ര, അതിൻ്റെ പല എപ്പിസോഡുകളിലായി ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കണം എന്ന് വിചാരിക്കുകയാണ്. അതിന് എനിക്ക് പ്രചോദനം നൽകിയത് ശരിക്കും എൻ്റെ സുഹൃത്തും എല്ലാവർക്കും പ്രിയങ്കരനുമായ മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. അദ്ദേഹം ഇവിടെ ജപ്പാനിൽ വന്നപ്പോൾ എന്നോട് എൻ്റെ ജീവിത അനുഭവങ്ങൾ കേട്ട് അദ്ദേഹത്തിന് എന്നോട് പറയാനുണ്ടായിരുന്ന ഉപദേശം, ഈ അനുഭവങ്ങൾ ഒരു പുസ്തകരൂപത്തിൽ ആക്കണം, എഴുതണം എന്ന് പറഞ്ഞു. പക്ഷേ എഴുതുവാനുള്ള ആ സമയക്കുറവും എനിക്ക് മലയാള ഭാഷയുമായിട്ട് വളരെക്കാലം പ്രവാസി ജീവിതം, ഇപ്പം 30 വർഷത്തോളമുള്ള ജപ്പാനിലെ പ്രവാസി ജീവിതത്തിൽ മലയാള ഭാഷയിൽ നിന്ന് വിട്ടുനിന്നതിൻ്റെ ആ ഒരു വൈമുഖ്യവുമെല്ലാം കാരണം എഴുതുന്നത് എനിക്ക് അത്ര എളുപ്പമായി തോന്നിയില്ല. എന്നാലും ഞാൻ ഏതാണ്ട് കാര്യങ്ങളെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. അവ ഒരു പുസ്തകരൂപത്തിലാക്കുന്നതിന് മുമ്പ് അതിലെ ഹൈലൈറ്റ്സ് എന്ന രീതിയിൽ ചില കാര്യങ്ങളെല്ലാം ഞാൻ പങ്കുവെക്കണം എന്ന് വിചാരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ, കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ മുട്ടം പഞ്ചായത്തിലെ ശങ്കരപ്പള്ളി എന്ന കൊച്ചു വില്ലേജിൽ കർഷകരായ മാതാപിതാക്കളിൽ നിന്നും 1965 ഒക്ടോബർ മാസം 6-ാം തീയതി ജനിച്ച എൻ്റെ ജീവിതയാത്ര പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത് അത് നിമിത്തങ്ങളിലൂടെ തന്നെയുള്ള ഒരു ജീവിതയാത്രയായിരുന്നു. ആ യാത്ര കേരളത്തിലെ ആ ഒരു കൊച്ചു ഗ്രാമത്തിൽ തുടങ്ങി ഇന്ന് ജപ്പാനിലെ ഇപ്പോൾ ഈ ഫുജി പർവ്വതത്തിൻ്റെ താഴ്വാരത്ത് ഈ നിമിഷത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഇത് കടന്നു വന്ന ജീവിതം, കടന്നു വന്ന ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ, അതുപോലെ ജപ്പാനിൽ ജീവിച്ചപ്പോൾ എനിക്കുണ്ടായ നിരവധിയായ അനുഭവങ്ങൾ, അവയെല്ലാം പങ്കുവെക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നിയതിനാലും പല സുഹൃത്തുക്കളും അത്തരത്തിൽ എന്നെ ഉപദേശിച്ചതിനാലും അത് പല എപ്പിസോഡുകളിൽ പല ചെറിയ ക്ലിപ്പുകളിലായിട്ട് അത് യൂട്യൂബിൽ തുടർന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതിനായി എനിക്ക് വേണ്ട സാങ്കേതിക സൗകര്യങ്ങളും ഈ റെക്കോർഡിങ്ങും എല്ലാം ചെയ്തു തരുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് ഗാറ്റിമാല സുഹൃത്ത് നിന്ന് ഇവിടെ ജപ്പാനിൽ വന്ന് ഇവിടെ 20 വയസ്സിൽ വന്ന് വിദ്യാർത്ഥിയായിട്ട് വന്ന് ഇവിടെ ഇപ്പോൾ ഒരു ജാപ്പനീസ് കമ്പനിയിൽ IT വിദഗ്ധനായി ജോലി ചെയ്യുന്ന ശ്രീ ഒത്തോ ആണ്. അദ്ദേഹത്തിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഞാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you. Just.